അടുത്തിടെയായി കേരളത്തിൽ നിന്ന് വരുന്ന വാർത്തകളെല്ലാം വളരെയേറെ ആശങ്കയുണ്ടാക്കുന്നതാണ്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും ഒരു തോന്നലുണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് അടുത്തടുത്ത ദിവസങ്ങളായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചാനൽ വിഷയം അല്ലാഞ്ഞിട്ട് തന്നെ ഇങ്ങനൊരു വീഡിയോ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഇടുക്കിയിൽ ഒൻപതാം ക്ലാസ്സുകാരി കുഞ്ഞിന് ജന്മം നൽകി. ഇടുക്കി ഹൈറേഞ്ചിലാണ് സംഭവം. ബന്ധുവായ പതിനാലുകാരനിൽ നിന്നാണ് കുട്ടി ഗർഭം ധരിച്ചത്. വയറുവേദനയെ തുടർന്നാണ് പെൺകുട്ടി ആശുപത്രിയിൽ എത്തിച്ചത്. പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും പിരിഞ്ഞു കഴിയുകയായിരുന്നു. അച്ഛനൊപ്പമായിരുന്നു പെൺകുട്ടി താമസിച്ചിരുന്നത്. സ്കൂൾ അവധിക്കാലത്ത് പെൺകുട്ടി അമ്മയുടെ വീട്ടിൽ പോയിരുന്നു. അമ്മയുടെ വീടിന് സമീപത്ത് ബന്ധുവായ കുട്ടിയും താമസിച്ചിരുന്നത്. അവിടെ വെച്ചാണ് ഇത്തരത്തിൽ പീഡനം ഉണ്ടായതെന്നാണ് പെൺകുട്ടിയുടെ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞത്. ആൺകുട്ടിക്കെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസ് എടുത്തതായി പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഇയാളെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റും. എന്തായാലും ഇങ്ങനെയുള്ള വാർത്തകളാണ് അടുത്തിടയിലായിട്ട് കൂടുതലായിട്ട് വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് മനുഷ്യൻ വളരെയേറെ പുരോഗമിച്ചിട്ടും പലതരം കാര്യങ്ങൾ ഇപ്പോഴും പിന്നോക്കമാണ്. പ്രധാനപ്പെട്ടായിട്ട് പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നമാണ്, വിദ്യാഭ്യാസ രീതിയുടെ പ്രശ്നമാണ്. നമുക്ക് പ്രായപൂർത്തിയായ കുട്ടികൾക്കൊക്കെ തന്നെ ഈ ലൈംഗിക വിദ്യാഭ്യാസം നൽകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നിലവിൽ നൽകുന്ന ചെറിയ ചെറിയ അറിവുകളല്ല, യഥാർത്ഥത്തിൽ ആവശ്യമായ നല്ല രീതിയിലുള്ള കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ നൽകേണ്ട സമയം അതിക്രമിച്ചു. അതുപോലെ തന്നെ രക്ഷകർത്താക്കൾ രക്ഷകർത്താക്കൾ നല്ല രീതിയിൽ ബോധവാന്മാരായിരിക്കണം. ഇന്ന് പല രക്ഷകർത്താക്കളുടെയും പിടിയിലല്ല കുഞ്ഞുങ്ങളൊന്നും തന്നെ. എങ്കിൽ പോലും ഒരു ശ്രദ്ധ അവരുടെ കാര്യത്തിൽ അവർ പങ്കുവച്ചേ പറ്റൂ. കാരണം ഇല്ലെങ്കിൽ ഇത് ഇപ്പോഴും നമുക്ക് അവിടെ ഇവിടെയും കേൾക്കുന്ന വാർത്തയാണെങ്കിൽ അടുത്തടുത്ത് നമ്മുടെ അടി അരികിലേക്ക് വരുന്ന വാർത്തകളായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ മൊബൈലും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ കുടുംബത്തിൽ പരസ്പരമുള്ള ഒരു എല്ലാവരും തമ്മിലുള്ള സംസാരവും കാര്യങ്ങളും അമ്മയും മക്കളും എല്ലാമായിട്ടുള്ള ഒരു തുറന്നുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതിൻ്റെ ഭാഗവും കൂടെയാണ് ഇത്. അതുപോലെ തന്നെ രക്ഷകർത്താക്കൾക്കിടയിൽ വളർന്നു വരുന്ന പൊരുത്തക്കേടുകൾ കുട്ടികളെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളതും ഈ ഒരു സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പം എല്ലാവരും ഒരു ശ്രദ്ധാലുക്കളായിട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. എല്ലാവരും ഒന്ന് ബോധവൽക്കരണം, എല്ലാവരിലേക്കും ബോധവൽക്കരണം നൽകുന്ന തരത്തിലേക്ക് സർക്കാരും എല്ലാവരും മുന്നിട്ടിറങ്ങുക.